ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണ്. പുട്ടെന്ന് പറഞ്ഞാൽ എങ്ങനത്തെ പുട്ടാണ്? ഈ റേഷൻ കടയിലെ അരിയുണ്ടല്ലോ, റേഷൻ കടയിലെ പച്ചരിയല്ല, വെള്ളയരി, റോസരിയല്ല കേട്ടോ. ആ വെള്ള അരിയുടെ പുട്ട് നല്ല ടേസ്റ്റാണ്. എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴ് അവൾ കോളേജിൽ നിന്ന് വരുമ്പോൾ, രാവിലെ പോയി ആളിന്ന് 6 മണിക്ക് പോയി. അപ്പം കോളേജിൽ നിന്ന് വരുമ്പം ഇന്ന് റേഷൻ കടയിലെ അരിയുടെ പുട്ട് കൊടുക്കാം. അപ്പോഴും ഞാൻ മാവൊന്നും പൊടിച്ച് വറുത്തൊന്നും വെച്ചിട്ടില്ല. അപ്പം നമുക്ക് ശകലം മതിയല്ലോ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കുറ്റി പുട്ട് അല്ലെങ്കിൽ ഒരു 1.5 കുറ്റി പുട്ട് വെച്ചാൽ ഞാനും കൂടെ കഴിക്കും. അങ്ങനെ പുട്ടവിക്കാനായിട്ട് ഞാൻ ഇപ്പം തന്നെ ലൈവായിട്ട് പുട്ടവിക്കാൻ പോവുകയാണ്. ദാ അങ്ങനെ അരി എടുത്തിട്ടുണ്ട്. ദാ കണ്ട അരി എന്ന് പറഞ്ഞാൽ ഞാൻ നാഴിയിലാണ് എടുക്കണത് കേട്ടോ. എനിക്ക് നാഴിയൊക്കെ ഉള്ളൂ, ഞാൻ നാഴിയിലാണ് എടുക്കണത്. ഇതാണ്ട നാഴിയിൽ വെള്ളയരി ഇത് പാറ്റി വെച്ചിരിക്കുകയാണ്. അത് മുറമൊന്നുമില്ല, ഞാൻ പാത്രത്തിലൊക്കെ ഇട്ട് പാറ്റിയാണ് വെച്ചിരിക്കണത്. അപ്പോഴ് ദാ ഈ അരി പാത്രത്തിലോട്ട് ഇടാം. എന്നിട്ട് നമുക്ക് നന്നായി കഴുകി വാരാം. ഈ റേഷൻ കടയിലെ അരിക്കൊരു ചൊരുക്ക് കാണും കേട്ടോ. അപ്പം നന്നായിട്ട് ഒരു കയ്യിൽ ക്യാമറ പിടിക്കണോണ്ടേ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. നന്നായിട്ട് കഴുകി വാരാം. നന്നായി ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഈ റേഷൻ കടയിലെ അരിക്കൊരു സ്മെല്ല്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ചോറും. എനിക്ക് ആ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ റേഷൻ കടയിലെ അരി അടുപ്പിലിട്ടാൽ തന്നെ ചോറ് വയ്ക്കാനായിട്ടിട്ടാൽ അതിൻ്റെ പാകത്തിന് ഞാൻ വാർത്തെടുക്കും. കൂടെ നിന്ന് ഒരു 2-3 തിളപ്പ് തിളയ്ക്കുമ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റിക്കളഞ്ഞ് അരി ഞാൻ ചൂടുവെള്ളത്തിലും കഴുകും കേട്ടോ. ചൂടുവെള്ളത്തിൽ എല്ലാവരും കഴുകും. അപ്പം നോക്കട്ടെ, നന്നായി നമുക്ക് കഴുകിയിട്ട് ഇനി എന്ത് ചെയ്യാം, ലേശം ചൂട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് അടുപ്പിൽ കിടന്ന് തിളയ്ക്കണം. അപ്പം അതിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം വെട്ടി തിളച്ചു പോയി കേട്ടോ വെള്ളം. അപ്പോൾ കുറച്ച്, അല്ലെങ്കിൽ അരിയിലെ വെന്തണക്കായി പോവും. അപ്പം ഇതിൻ്റെ ഈ സ്മെല്ലങ്ങ് പോവും.
ഇതിൽ കല്ല് അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, ഞാൻ പറക്കിയൊക്കെ വെച്ചിരിക്കണേണ്. അപ്പം ഇതിനി നമ്മളെ വാലയിലോട്ട് ഇടാം. വേണ്ട തോരാനായിട്ട്. ഇപ്പം ഒരുപാട് നേരം ഇട്ട് ഇതാക്കി കളയല്ലേ, നമുക്ക് അത്യാവശ്യം ഇത്തിരിയൊക്കെ വേണം കൊതിക്കും വേണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഇത് ഒരു കുറ്റിപ്പുട്ടിനൊക്കെ വരുമായിരിക്കും, നാഴിമാവ് എടുത്തല്ലേ. അപ്പം ഇത് ഇനി ഇരുന്ന് തോരട്ടെ. അരി കൊവുന്ന് തോന്നതിന് ശേഷം ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇത് 10 മിനിറ്റ് വെച്ചിരുന്നില്ല ഞാൻ. ഒന്ന് വാലയിൽ ഊറ്റി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അതിനെ ഇതിലോട്ട് തട്ടിയിട്ട് ഇനി മിക്സിയുടെ ജാറ്, ചെറിയ ജാറ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, ഇതൊന്ന് പൊടിച്ചെടുക്കാം. അയ്യോ നോക്കട്ടെ, കുറച്ചൊന്ന് പൊടിച്ചതിന് ശേഷം ഇതാണ്ട ദാ ഈ എന്താന്ന് പറഞ്ഞാൽ പൊടിയരി പോലെ ആയതിന് ശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ചട്ടിയിലോട്ടിട്ട് വറുക്കാം. അപ്പോൾ വറുത്ത് ഉണ്ടാക്കണ പുട്ടിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഇങ്ങനെ നിങ്ങൾ ആരും കഴിച്ചു കാണില്ല. അപ്പം നമുക്കിത് നല്ലതുപോലെ ബ്രൗൺ കളറാക്കി എടുക്കാം. അരി ഇതാ വറുത്ത് വേണ്ട ഈ കളറ് ആവണത് വരെ വേണ്ട. ഇത് ഇനിയൊന്ന് ചൂടാറട്ടെ. നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് പാത്രത്തിൽ. ഇത് പൊടിക്കാതെ മിക്സിയിട്ട് പൊടിക്കാതെ വേണമെങ്കിലും പിന്നെ നമുക്കിങ്ങനെ വറുത്തെടുക്കാം. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഒരു എളുപ്പം കിട്ടും. അങ്ങനെ ചെയ്തതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടാ ഈ പുട്ടുണ്ടല്ലോ. മോളിപ്പോൾ വിളിച്ചായിരുന്നു കോളേജിൽ നിന്ന്. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പുട്ടവിക്കാൻ പോവേണ്. അപ്പോഴി പറഞ്ഞു ഉമ്മ എനിക്ക് ചൂടോടെ തരണേ അമ്മ, ചൂടോടെ തരണേന്ന്. അപ്പം ഇനിയിപ്പം ഇത്തിരി മാവ് മാറ്റി വയ്ക്കാം. ഇപ്പം ചൂടോടെ മിക്സിയിലിട്ടാലേ എൻ്റെ ബ്ലേഡിന് കംപ്ലൈൻ്റ് ആവും. ഒന്നാമത് ചെറിയ ജാറടിച്ചു പോയി. പിന്നെ വലുതിലിട്ടൊക്കെ അരയ്ക്കണയൊക്കെ പാടൊക്കെ ഇട്ടുണ്ട്, പൊടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ആ ഭയങ്കരമായ വെയിൽ ഇതാണ്ട, എന്തോ ഒരു വെയിലെന്നാ, ചേട്ടന്നിറങ്ങാൻ വയ്യ. ഓ ഇവർ ഇതാ രണ്ട് മൂന്ന് കാക്കകളുണ്ട് ഇവിടെ. ഞാൻ തീറ്റ കൊടുക്കും, അതിന് ഫുഡ് കൊടുക്കും, രാവിലെ പലഹാരം കൊടുക്കും, വെള്ളവും വെച്ച് കൊടുക്കും. അവർ ഇവിടെ മുറ്റത്ത് വരും. അപ്പം വെള്ളവും വെച്ച് കഴിച്ചതിന് ശേഷം ഇനി ബാ, ഇനി വരി മക്കള് വാ, ഇനി വന്നാണ്. ഇനിയിപ്പം ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും. ബാ ഇവിടെ എങ്ങാണ്ട് കൂട് വെച്ച് ഞാൻ ഫുഡ് കൊടുത്തതിന് ശേഷം വീട്ടിൻ്റെ മുകളിൽ കാണാൻ മണ്ടയിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം വീട്ടിൻ്റെ മണ്ടയിൽ കാണാൻ വിറവും എല്ലാം പറക്കൊണ്ട് പോയി. ഇനി അവിടെ എങ്ങനെ കൂട് വെക്കണ എന്തോ. ഫുഡ് കൊടുക്കണോണ്ടേ ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ ഇവരെല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ട് രണ്ടുപേരാണ് വന്നത്. ഇപ്പം എല്ലാവരെയും വാ, ഇങ്ങിറങ്ങി വാ. ഇനി ദാണ്ട മാവ് ഇത് വറുത്ത അരി അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരത്തിന് പുട്ടുകല അടുപ്പി വയ്ക്കാം. അപ്പോഴും നനച്ചെടുക്കണ നേരത്ത് വെള്ളം തിളക്കി ഈ പുട്ടുക്കല അടുപ്പിൽ വെച്ച് ഇനി ഇതിലോട്ട് ഉപ്പൊഴിച്ചു കൊടുക്കാം. മോക്ക് ചൂടോടെ കുറച്ചങ്ങ് വെച്ചേക്കാം, വരമ്പാ വെച്ച് കൊടുക്കാം. ഇതാ പച്ചവെള്ളമാണ് കേട്ടോ, ഇച്ചിരിച്ച വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. നമ്മൾ അരിപ്പൊടി വറുക്കണതിൻ്റെ ഒരു മണമാണ് ഇത് ഇങ്ങനെ നനച്ചെടുക്കുമ്പോൾ. ഇത് വേണമെങ്കിൽ നനച്ചിട്ട് അരിപ്പൊടിയാക്കിയും കഴിക്കാം. ഇത്തിരി ശർക്കരയെ പഞ്ചസാരയെ അങ്ങനെയൊക്കെ ഇട്ട് വേണ്ട, നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. വെള്ളം കൂടിപ്പോണ്ട. ലേനോ രാവിലെ വന്ന് ചോറും കഴിച്ചിട്ട് പോയി. ലിയോയ്ക്ക് ഫുഡ് കൊടുത്ത് രാവിലെ. അവൻ പെരേടം തോറും ഇങ്ങനെ നടക്കും. ഇനി മോള് വരണത് വരെ ഭയങ്കര വെപ്രാളമാണ് അവന്. മതിലിൻ്റെ അവിടെ ചെന്ന് നോക്കിക്കൊണ്ട് നിൽക്കും. അവൻ്റെ ഷോർട്സ് ഉണ്ട്, മതിലിൻ്റെ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കണം. മോളെ കാണണം, അവൻ്റെ ഒരു സ്നേഹം കാണണം ഈ പാവം. അപ്പോൾ അവനൊരു സമാധാനമില്ല. രാവിലെ അവൾ പോകുമ്പോൾ കുഴപ്പമില്ല. ഇന്ന് പക്ഷെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് യാത്രയാക്കി. അവനറിയാം പഠിക്കാൻ പോവുകയാണെന്ന്. ഇനിയിപ്പോൾ തിരിച്ച് വരണ സമയമായി ഒരു 2 മണിയൊക്കെ ആവുമ്പോഴത്തേക്കേ മതിലിൻ്റെ അവിടെ പോയി ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കും. പാവം. ഉപ്പുണ്ടാന്ന് നോക്കട്ടെ. ഉപ്പുണ്ട്. അങ്ങനെ നനച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് അവിച്ചിട്ട് വെച്ചേക്കാം, മോള് വരുമ്പോഴും കൂടെ അവിച്ച് കൊടുക്കാം. ചൂടോടെ ആകുമ്പോൾ ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞു ഉമ്മ എനിക്ക് ചൂടോടെ വേണമെന്ന്. അപ്പം അതിന് കുറച്ച് മാവ് മാറ്റി വയ്ക്കാം. വേണ്ട, ഇനി ഇത് നമ്മളെ കുറ്റിയിലോട്ട് വാരി വയ്ക്കാം. തേങ്ങ ഇട്ട് തേങ്ങ അങ്ങോട്ടിട്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇങ്ങനെ എല്ലാവരും മാവല്ലേ വറക്കണ, ഇത് അരി വറുത്ത് പൊടിച്ച് കുറ്റിയിൽ നിറച്ച് വെക്കട്ടെ. ഇനി അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി വെന്തതിന് ശേഷം കാണാം. നമ്മുടെ പുഴുക്കലരി പുട്ട്, റേഷൻ കടയിലെ അരി പുട്ട് റെഡി ആയിട്ടുണ്ട്. അരി വറുത്ത് പൊടിച്ചതാണ്. നല്ല ആവി പറക്കണ്. പിന്നെ ഇത് നമ്മൾ ഒരു കുറ്റി അടുപ്പിൽ വെക്കുമ്പോൾ ചിലപ്പം നനച്ച് വെച്ചിരിക്കുന്ന മാവ് ഉണങ്ങി കണക്കാവും. അപ്പം എന്ത് ചെയ്യണം, അത് കുറച്ചുകൂടെ വെള്ളം കുടഞ്ഞ് ഒന്നുകൂടെ നനച്ച് കൊടുക്കണം. അതുപോലെ ഭയങ്കരമായിട്ട് പൊടിയരുത്. അരി പൊടിക്കുമ്പം വേണ്ട, ഇങ്ങനെ തഴവി ഇരിക്കണം. അപ്പം ലേശം ഒന്ന് കഴിച്ച് നോക്കാം. മണമുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അപ്പം ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കാം. നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. അപ്പോഴെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അരി വറുത്ത് പൊടിച്ച്, സാധാരണ നമ്മൾ അരി പൊടിച്ചല്ലേ വറുക്കണത്, ഇത് അരി വറുത്ത് പൊടിച്ച് തഴവിയോടുകൂടി ഉണ്ടാക്കണ പുട്ട്. നല്ല ടേസ്റ്റുണ്ട്. അത് മീൻകറി ആയാലും വെറുതെ തിന്നാനും നല്ലതാണ്. പക്ഷേ മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബായ്.